എല്ലാവർക്കും നമസ്കാരം. അംബിക ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഉമാമഹേശ്വര ക്ഷേത്രങ്ങളിൽ വിവാഹ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ഭാര്യ ഭർത്താക്കന്മാർക്ക് എന്തെങ്കിലും രീതിയിലുള്ള പരിഹാര കർമ്മങ്ങൾ കൊടുക്കുമ്പോൾ ഈ ക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് ഐക്യമത്യ സൂക്താർച്ചന വഴിപാടൊക്കെ കൊടുക്കുന്നുണ്ട്, ഉമാമഹേശ്വര പൂജ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉമാമഹേശ്വര സങ്കല്പവും വിവാഹ ജീവിതവുമായിട്ട് എന്താണ് ബന്ധവും നോക്കാം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അപ്പോൾ ഒരു പരസ്പരമായിട്ടുള്ള ബന്ധവും ഉമാമഹേശ്വരനുമായിട്ട് സങ്കല്പിച്ച് ആ ഒരു ബന്ധവും തമ്മിൽ എങ്ങനെയാണ് ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ വന്നു ചേരുന്ന അനുഭവങ്ങളെന്ന് മനസ്സിലാക്കാം. ഇവിടെ ഉമാമഹേശ്വര സങ്കല്പം എന്ന് പറയുമ്പോൾ ശിവപാർവതി സങ്കല്പങ്ങളുണ്ട്, അർദ്ധനാരീശ്വര സങ്കല്പങ്ങളുണ്ട്. ഉമാമഹേശ്വര സങ്കല്പത്തിന് മുന്നേ ശങ്കരനും സതിയും തമ്മിലുള്ള ഒരു ബന്ധം നോക്കണം. ശങ്കരനും സതിയും തമ്മിൽ മാനസികമായിട്ട് സ്നേഹബന്ധമാവുകയും പിന്നീടുണ്ടാവുന്ന കുറേയേറെ പ്രശ്നങ്ങൾ, സതി അഗ്നിയിൽ ചാടി മരിക്കുകയും ശിവൻ പിന്നീട് തപസ് അനുഷ്ഠിക്കുകയും വർഷങ്ങളായുള്ള തപസ്സിന്റെ ഫലമായിട്ട് ശിവൻ കൈലാസനാഥനാവുകയും ചെയ്യുന്നുണ്ട്. അവിടെ ശിവസങ്കല്പത്തിന് വേറൊരു തലമാണ്. തപസ് അനുഷ്ഠിച്ചു വരുന്ന ശിവസങ്കല്പം എന്ന് പറയുന്നത് അതിനൊരു മൂല്യമുണ്ട്. ഇവിടെ അഗ്നിയിൽ ചാടി മരിച്ചു കഴിഞ്ഞ സതി പിന്നീട് വരുന്നത് പാർവതിയായിട്ടാണ്, ഉമയായിട്ടാണ്. അവിടെയും ആ സതിയിൽ പരിവർത്തനം നടക്കുന്നുണ്ട്. ശങ്കരനും സതിയും കാമനകൾക്ക് മാത്രമാണ് അവരുടെ ആദ്യ ജീവിത കാലഘട്ടം കൊണ്ടുപോയിട്ടുള്ളത്. പിന്നീട് വന്ന പരിവർത്തനം എന്ന് പറയുന്നത് ഉമാമഹേശ്വര സങ്കല്പത്തിൽ എല്ലാവർക്കും അറിയാൻ പറ്റും. അവരുടെ ആ ഒരു ഉമാമഹേശ്വരന്റെ ബിംബമോ അല്ലെങ്കിൽ ചിത്രങ്ങളോ ഒക്കെ കാണുമ്പോൾ അവരുടേതായ ഒരു വേറൊരു തലത്തിലോട്ടുള്ള മൂല്യമാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഈ പറയുന്ന ഉമാമഹേശ്വര സങ്കല്പങ്ങൾ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇവിടെയാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ളൊരു പരസ്പരമായിട്ടുള്ള ബന്ധത്തിന് ആ ഒരു മൂല്യം എന്തുകൊണ്ടാണ് വരുന്നതെന്ന് ചിന്തിക്കേണ്ടത്. ഇവിടെ ആരും സതിയെയോ ശങ്കരനെയോ പ്രാർത്ഥിക്കുന്ന ക്ഷേത്രങ്ങളിലല്ല പരിഹാരകർമ്മത്തിന് കൊടുക്കുന്നത്, ഉമാമഹേശ്വരന്മാർക്കാണ് കൊടുക്കുന്നത്. ഉമാമഹേശ്വര പൂജ, ഉമാമഹേശ്വര പ്രണയം, ഉമാമഹേശ്വരന്മാരായിട്ട് വരുന്ന ആ ഒരു സങ്കല്പത്തിൽ ഇവിടെ ശിവനും പാർവതിയും എന്ന് പറയുന്നത് പ്രകൃതിയാണ്. ശിവപാർവതി ബന്ധം, പ്രകൃതിയും ശിവനും തമ്മിലുള്ളൊരു ബന്ധം. അവിടെയാണ് നമ്മുടെ ഈ ചിന്തകൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ടത്. എന്തുകൊണ്ടാണ് ശിവപാർവതി ബന്ധം അല്ലെങ്കിൽ ഉമാമഹേശ്വര ബന്ധം കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി പരിഹാര കർമ്മങ്ങൾ ജ്യോതിഷന്മാർ നിശ്ചയിക്കുന്നതെന്ന്.
ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന ഒരു പെൺകുട്ടിയെ ആൺകുട്ടിയെ സംബന്ധിച്ച് വളരെയേറെ സ്വപ്നങ്ങളാണ്. സിനിമയിൽ കാണുന്നതിനേക്കാളും വലിയ സ്വപ്നങ്ങളെ നെയ്തുകൂട്ടി ഭയങ്കരമായിട്ടുള്ളൊരു സംഭവമാണ് ജീവിതമെന്ന് ചിന്തിക്കും. പക്ഷേ ജീവിതത്തിലോട്ടടുക്കുമ്പോൾ വിവാഹം കഴിഞ്ഞതിന് ശേഷം സ്നേഹബന്ധമാവാം, പരസ്പരം കുടുംബക്കാർ തമ്മിൽ പരസ്പരം പറഞ്ഞ് കൊണ്ടുവരുന്ന ബന്ധവുമാവാം. എങ്ങനെയാണെങ്കിലും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴാണ് പരസ്പരം അടിയും ബഹളവും ഒക്കെ പ്രശ്നങ്ങളും ഒക്കെ ആരംഭിക്കുന്നത്. എന്തുകൊണ്ടാവാം എന്നുള്ളതാണ് പിന്നീട് ചിന്തിക്കുന്നത്. ഇവിടെയാണ് ജ്യോതിഷന്മാർക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് അവരുടെ അടുത്തെത്തുന്നത്. അതിനു മുന്നേ വിവാഹ വിഷയങ്ങളെ സംബന്ധിച്ച് അവരുടെ ജാതകങ്ങൾ പരിശോധിക്കുന്നുണ്ട്. നക്ഷത്രപ്പൊരുത്തത്തിൽ 10 പൊരുത്തങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. 10 പൊരുത്തങ്ങളിൽ 10 പൊരുത്തവും ഉത്തമമായിട്ടുള്ള വിവാഹങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോഴും പറയും ജ്യോതിഷന്മാർ കുറിച്ച് തന്നതാണ്, 10 പൊരുത്തമുണ്ട്, ഇവർ ഭയങ്കര കുടുംബജീവിതമായിരിക്കും, നല്ല രീതിയിലായിരിക്കും ഇവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നതെന്ന്. പക്ഷേ പിന്നീടാണ് അറിയുന്നത് നടക്കില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അടിയും ബഹളവും പ്രശ്നങ്ങളും കുട്ടികളുടെ ജീവിതവും പോയി കുടുംബത്തിലെ എല്ലാവരുടെ മുന്നിലും അപഹാസ്യരാകും. എല്ലാവരും ഒറ്റപ്പെടുത്തും, കുറ്റപ്പെടുത്തും. മാനസികമായിട്ട് രണ്ടുപേരും വളരെ അധികം ബുദ്ധിമുട്ട് അനുഭവിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റങ്ങളായിരിക്കും, പരസ്പരം പ്രശ്നങ്ങളായിരിക്കും, പരസ്പരം പ്രശ്നങ്ങളെ നേരിടുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട്, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടും, സമൂഹത്തിലുള്ളവരുടെ അപഖ്യാതി, അവഹേളനം, പ്രശ്നങ്ങൾ, ബന്ധുക്കൾ ഒഴിവാക്കല്, ബന്ധുക്കൾ നമ്മളെ അങ്ങ് ഒഴിവാക്കുകയാണ് ആ സമയത്ത്. അപ്പോഴായിരിക്കും അറിയുന്നത്, അയ്യോ എന്ത് സന്തോഷത്തിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഇവരെല്ലാവരും കാണും, സന്തോഷമില്ലെങ്കിൽ അവരാരും കാണില്ല, അച്ഛനമ്മമാർ പോലും കാണില്ല, സഹോദരങ്ങൾ കാണില്ല, ബന്ധുക്കൾ കാണില്ല, സുഹൃത്തുക്കൾ കാണില്ല. അപ്പോഴാണ് ആ ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നത്. ഇവിടെയാണ് ജ്യോതിഷന്മാരുടെ അടുത്തെത്തുകയും പരിഹാരം ചോദിക്കുകയും. ഇവിടെയാണ് നമ്മൾ ഉമാമഹേശ്വര ബന്ധം എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്. ഉമാമഹേശ്വരന്മാരെന്ന് പറയുമ്പോൾ ശിവപാർവതിമാര് കഴിഞ്ഞ ജന്മം, അവരുടെ ഒരു മുൻകാല ജന്മമുണ്ട്, ശങ്കരനും സതിയായിട്ടുള്ളൊരു ജന്മം. ആ സമയത്ത് സതി അഗ്നിയിൽ ചാടുന്നതൊക്കെ നമുക്കറിയാം. മരണപ്പെടുന്നു. പിന്നീട് ശിവൻ തപസ് അനുഷ്ഠിക്കുന്നു. കാലങ്ങളോളമുള്ള പരിവർത്തനം, അദ്ദേഹത്തിന്റെ തപസ്. രണ്ടുപേരും തപസ്സെന്ന ആ മൂല്യത്തിലൂടെ തിരിച്ചു വരുന്നവരാണ്. തപസ് എന്താണെന്ന് മനസ്സിലാക്കി അതിൽ നിന്നുള്ള ജ്ഞാനം പൂർണ്ണമായിട്ടും അറിയുകയും ശിവനെന്ന് പറയുന്നത് ശിവൻ തപസ്സിന്റെ പരിപൂർണതയാണ്. നമുക്ക് ധ്യാനം എന്നുള്ളൊരു അവസ്ഥയിലെത്തുമ്പോൾ തന്നെ ശിവനെയാണ് നമ്മൾ അറിയുന്നത്. അപ്പൊ ശിവൻ തപസ്സിന്റെ പരിപൂർണതയാണ്. ദേവി പാർവതി ദേവിയും അതേ അവസ്ഥയാണ്. അഗ്നിയിൽ ചാടി കാമനകളിൽ നിന്നെല്ലാം മോചനം നേടി എന്താണ് പരിപൂർണമായിട്ടുള്ള അവസ്ഥയെന്ന് മനസ്സിലാക്കി വരുന്ന ഉമാമഹേശ്വരന്മാർ.
ഉമാമഹേശ്വരന്മാർ രണ്ടുപേരും തപസ്സിലൂടെ ബ്രഹ്മജ്ഞാനം നേടിയവരാണ്. ശിവൻ തപസ്സിന്റെ പരിപൂർണതയാണ്. സതിയുടെ ഭർത്താവും ദക്ഷന്റെ മരുമകനുമായ ശങ്കരൻ തപസ്സിലൂടെ കൈലാസനാഥനായി. മൂലാധാരസ്ഥയായ കുണ്ടലിനി ശക്തി ഉയർന്നു വന്ന് സഹസ്രാരത്തിലെത്തി ചേരുകയും അമൃതപ്രവാഹം സംഭവിക്കുകയും ചെയ്യുന്ന തപസ്സിന്റെ പരിപൂർണത. സതിയുടെ ദേഹവിയോഗം നേരത്തെ സംഭവിച്ചു കഴിഞ്ഞു. ശിവന്റെ ശരീരാന്തർഗമായ കാമവികാരം തപസ്സിലൂടെ പരിശുദ്ധമാക്കപ്പെട്ടു. ദേഹാജമായ എല്ലാ കാമനകളും നശിച്ചു കഴിഞ്ഞ അവസ്ഥയിൽ തപസ് ചെയ്ത് പരിശുദ്ധമാക്കപ്പെട്ട പാർവതി ശിവന്റെ പാതിമെയ്യായിരുന്നു. ഉയർന്നു നിൽക്കുന്ന കൊടുമുടി സഹസ്രാരം തന്നെ. പാർവതി പർവ്വതത്തിന്റെ മകൾ, അമൃതമാണ്. ഉമാമഹേശ്വരൻ പുരുഷപ്രകൃതി മേളനമാണ്. തപസ്സിന്റെ പരിപൂർണമായ പരമാനന്ദാവസ്ഥയിൽ എത്തിച്ചേരുന്നവരാണ് ശിവനും പാർവതി. അതേ അവസ്ഥ തന്നെയാണ് ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കുടുംബജീവിതത്തിലും. ആദ്യത്തെ ഒരു കുറച്ചു കാലം കാമനകളിലൂടെ പോയതിനു ശേഷം, ശങ്കരനും സതിയുമായതിനു ശേഷം അവിടെ ശരീരമെന്ന ഒരവസ്ഥ അഗ്നിക്ക് ഇരയാകുന്നു. അതിനുശേഷം ഉണ്ടാവുന്ന തപസ്സിലൂടെ പരിവർത്തനം സംഭവിച്ച് ഉമാമഹേശ്വരന്മാരായി തീരേണ്ട മനുഷ്യജന്മങ്ങൾ. ഇവിടെയൊരു പാഠമാണ് പ്രകൃതി ഉമാമഹേശ്വരനിലൂടെ ശിവപാർവതിയിലൂടെ നമുക്ക് കാട്ടിത്തരുന്നത്.
ശിവനെയും പാർവതിയെയും ഉമാമഹേശ്വരന്മാരെ അവരെ പൂജിക്കുന്നതിന്റെയും അവരോട് നമ്മൾ നമ്മുടെ വ്യർത്ഥമായ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുവരാനായിട്ട് പ്രാർത്ഥിക്കുകയും ഉമാമഹേശ്വരന്മാരിൽ നമ്മൾ ലയിക്കുകയുമാണ്. ആ ക്ഷേത്ര സങ്കല്പങ്ങൾ, ആ ക്ഷേത്രത്തിന്റെ ഉമാമഹേശ്വര ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ തന്നെ നമുക്കതിന്റെ പൂർണ്ണമായിട്ടുള്ളൊരു പരിവർത്തനം നമ്മുടെ ശരീരത്തിലുണ്ടാവുന്നു. വിവാഹ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും, പ്രണയകാലങ്ങളാവട്ടെ, വിവാഹം കഴിഞ്ഞിട്ടുള്ള കാലങ്ങളാവട്ടെ, ഏത് സമയത്തും ഉമാമഹേശ്വരന്മാരെ പൂജിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഒരു സാഹചര്യം വരുമ്പോൾ ഈശ്വരപ്രീതി നേടുക എന്നുള്ളതല്ല, ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ അതിനു മുന്നേ സന്തോഷവും സമാധാനവും ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഒരു കാലഘട്ടം കഴിയുമ്പോൾ ചില എല്ലാവരിലും പ്രശ്നങ്ങളുണ്ട്. ജാതകം എത്രമാത്രം 100% പൊരുത്തമുണ്ടെന്ന് പറഞ്ഞാലും പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടി വരും. ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള വിഷയമാവാം, ആരോഗ്യപരമാവാം, അല്ലെങ്കിൽ മറ്റു മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ ആവാം. അപ്പൊ ഇവിടെയൊക്കെ അതിജീവിക്കപ്പെടുക എന്ന് പറയുന്നത്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുക എന്ന് പറയുന്നത് ചിലപ്പോഴൊക്കെ പ്രയാസമാവും. ഈ സമയമൊക്കെ നല്ല സമയത്തും മോശ സമയത്തും ഈശ്വരപ്രീതി അത്യന്താപേക്ഷിതമാണ്. എല്ലാവരും ഉമാമഹേശ്വര ക്ഷേത്ര ദർശനം നടത്തുക. അടുത്ത വീടിനടുത്തൊക്കെ പരിസരത്തോ അല്ലെങ്കിൽ കുറച്ച് ദൂരെയാണെങ്കിലും ഉമാമഹേശ്വര ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ എല്ലാ ഭാര്യ ഭർത്താക്കൾ, കാമുകി കാമുകന്മാരും അവിടെ എത്തുകയും ഉമാമഹേശ്വരന്മാരെ നല്ലവണ്ണം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് കുടുംബജീവിതത്തിന് ഏറ്റവും ഗുണകരമാണ്. പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിന് മുന്നേ തന്നെ ഈ പറയുന്ന നമ്മുടെ ആഗ്രഹങ്ങളാണ് നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസകരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഈ പറയുന്ന ഉമാമഹേശ്വര സങ്കല്പങ്ങളെ പൂജിക്കുകയും ഉമാമഹേശ്വര സങ്കല്പങ്ങളെ നമ്മുടെ മനസ്സിൽ കാണുകയും നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുകയും ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഉമാമഹേശ്വരന്മാരുടെ ക്ഷേത്രങ്ങൾ പല സ്ഥലങ്ങളിലുണ്ട്. അധികമാരും ശ്രദ്ധിക്കപ്പെടാത്ത ഒരവസ്ഥയിലായിരിക്കും കാണുന്നത്. ഏറ്റവും കൂടുതൽ ശിവ ക്ഷേത്രങ്ങൾ, കൃഷ്ണന്റെ ക്ഷേത്രങ്ങൾ, മഹാവിഷ്ണുവിന്റെ ക്ഷേത്രങ്ങൾ, ഇങ്ങനെ പ്രത്യേകതരം ക്ഷേത്രങ്ങൾക്കായിരിക്കും പ്രധാനമായിട്ടും കൊടുക്കുന്നത്. ഉമാമഹേശ്വര സങ്കല്പത്തിലുള്ള ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ തന്നെയും അപൂർവമായിട്ടുള്ളൊരു ദർശനം മാത്രമേ ആളുകൾ അതിന് കാണുന്നുള്ളൂ. എന്നാൽ ഈ പറയുന്ന ഉമാമഹേശ്വര ക്ഷേത്രങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ പ്രത്യേകിച്ച് വിവാഹത്തിന് ശേഷം എത്തുകയും പൂജാതി കാര്യങ്ങളൊക്കെ കൊടുക്കുകയും ഉമാമഹേശ്വരന്മാരുടെ പ്രണയം എന്താണ് എന്ന് മനസ്സിലാക്കുകയും അവരുടെ സങ്കല്പം എന്താണ്, അവരെന്തിനാണ് ആ സങ്കല്പത്തിനെ നമ്മൾ പൂജിക്കുന്നതെന്ന് മനസ്സിലാക്കുകയും ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിന് ഒരു പരിധിവരെ നമുക്ക് പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ളൊരു ഊർജം അതിൽ നിന്ന് കിട്ടും. എല്ലാവരും ഉമാമഹേശ്വരന്മാരെ വീടുകളിൽ ആരാധിക്കുകയും വിവാഹശേഷം ഉമാമഹേശ്വരന്മാരെ ആരാധിക്കുകയും പ്രണയിക്കുകയും മനസ്സിലാക്കുകയും അവരുടെ സങ്കല്പം എന്താണ്, അവരെന്താണ് എന്നുള്ളത് മനസ്സിലാക്കുകയും ചെയ്യുകയും ഒരു പരിധിവരെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യും. വിവാഹ വിഷയങ്ങളെ എടുക്കുമ്പോൾ എല്ലാവരും ജാതകങ്ങൾ തമ്മിൽ പരസ്പരം നോക്കാതെ ആകെ നോക്കുന്നത് വിവാഹ പൊരുത്തം മാത്രം, നക്ഷത്ര പൊരുത്തം മാത്രം. ഒരു കാരണവശാലും നക്ഷത്ര പൊരുത്തത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കരുത്. അവരവരുടെ ജാതകം പരിശോധിക്കേണ്ടതാണ് ഏറ്റവും അത്യാവശ്യം. ജാതക വിശകലനത്തിൽ വിവാഹം ഏഴാം ഭാവം എന്താണെന്ന് ചിന്തിക്കുക. ഏഴാം ഭാവത്തിനാണ് പ്രാധാന്യം. ഏഴാം ഭാവം, ഏഴാം ഭാവത്തിന്റെ കാരകൻ, ഏഴാം ഭാവത്തിന്റെ കാരകൻ എന്ന് പറയുമ്പോൾ ശുക്രൻ. പ്രധാനമായിട്ടും രണ്ടുപേരുടെയും, സ്ത്രീയുടെയും പുരുഷന്റെയും ജാതകത്തിൽ ശുക്രന് ബലം ഉണ്ടാവുന്നത് ഒരേപോലെ ആയിരിക്കണം. ബലം കുറയുകയാണെങ്കിൽ രണ്ടുപേർക്കും ഒരേപോലെ ബലം കുറഞ്ഞിട്ടുള്ളൊരവസ്ഥയായിരിക്കണം. ശുക്രൻ എന്ന് പറയുന്നത് വിവാഹത്തിന്റെ കാരകത്വം, പ്രണയത്തിന്റെ കാരകത്വം, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു പ്രണയം ഉണ്ടാവുക എന്നുള്ളത് മാത്രമാണ് വിവാഹ സങ്കല്പത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയം ഉണ്ടെങ്കിൽ മാത്രമേ ആ ജീവിതം മുന്നോട്ട് പോകാനായിട്ട് ഒക്കുകയുള്ളൂ. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരസ്പരമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ പ്രയാസമാണ്. അപ്പൊ ഇവിടെ പ്രധാനമായിട്ടും ശുക്രനും ബലം ഉണ്ടായിരിക്കണം ഒരുപോലെ, അല്ലെങ്കിൽ ശുക്രൻ ബലം ഉണ്ടാവരുത്. ശുക്രൻ എന്ന ഗ്രഹത്തിന് വളരെ പ്രാധാന്യമുണ്ട്, പിന്നെ ഏഴാം ഭാവാധിപനും. അതുകൊണ്ട് ജാതകം തന്നെ എല്ലാവരും വിവാഹത്തിന്, ഒരു പ്രണയ വിവാഹമാണെങ്കിൽ അത് നോക്കേണ്ട ആവശ്യമില്ല. കാര്യം അവർ പ്രണയിച്ച് കഴിഞ്ഞു, അതിനുശേഷം പിന്നെ ഒരു ജ്യോതിഷന്റെ ഉപദേശമൊന്നും അവിടെ പ്രസക്ത ഉണ്ടാവില്ല. കാര്യം അവിടെ ജ്യോതിഷൻ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് ജ്യോതിഷനും കൂടെ നെഗറ്റീവാണ്. കാര്യം പെൺകുട്ടിയുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഈ പറയുന്ന അവര് വേർപെടുത്തുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. അതിനേക്കാളും നല്ലത് അതിനുശേഷം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കെല്ലാം അവരുടെ കുടുംബജീവിതം എന്തായാലും നടന്നു പോട്ടെ, അതിനുശേഷം ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കുക എന്നുള്ളതാണ്. അതിന് ഈ പറയുന്ന ഉമാമഹേശ്വര പൂജകളൊക്കെ ചെയ്യുകയും ഉമാമഹേശ്വര സങ്കല്പങ്ങൾ നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാവണം. അതിന്റെ ഒരു ചിത്രമൊക്കെ നമ്മുടെ പൂജാമുറിയിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഉമാമഹേശ്വരന്മാരുടെ ആ ഒരു പ്രണയം, ആ ഒരു തപസ്സിന്റെ ആ മൂല്യം നമ്മുടെ ഉള്ളിൽ കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ജീവിതത്തിന് വിജയം നേടാം. അതുകൊണ്ട് പ്രധാനമായിട്ട് എല്ലാവരും നോക്കേണ്ടത് ജാതകത്തിൽ കൂടെ പരസ്പരം ഉണ്ടാവുന്ന വിവാഹത്തിന് എടുക്കുന്ന സമയത്ത് നക്ഷത്ര പൊരുത്തത്തിന് ആരും പ്രാധാന്യം കൊടുക്കരുത്. കൊടുക്കുന്നത് ജാതകങ്ങൾ തമ്മിലുള്ള പൊരുത്തമായിരിക്കണം. നക്ഷത്ര പൊരുത്തം വേണം, എന്നാൽ മാത്രമേ ഒന്നിലോട്ട് ഒന്നിലോട്ട് മാറാൻ പറ്റുള്ളൂ. അവിടെ നക്ഷത്ര പൊരുത്തം പൂർണ്ണമായിട്ടുണ്ടെങ്കിൽ അടുത്ത് കൊണ്ടു നോക്കേണ്ടത് ജാതകങ്ങൾ തമ്മിലുള്ള പൊരുത്തം തന്നെയാണ്. ഈ ജാതക പൊരുത്തത്തിലൂടെ മാത്രമേ രണ്ടുപേരും പരസ്പരം എന്താവും എങ്ങനെയാവും എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. പിന്നീട് ജ്യോതിഷന്മാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് എല്ലാവരും അതിനനുസരിച്ച് വിവാഹ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ നക്ഷത്രപ്പൊരുത്തവും ജാതക പൊരുത്തവും, ഒരാൾ ജനിക്കുന്ന വർഷം, മാസം, തീയതി, സമയം, സ്ഥലം എന്നിവ മനസ്സിലാക്കി ജാതകരചന നടത്തി ജാതകത്തിൽ എന്താണോ ആ പെൺകുട്ടിയുടെ ആൺകുട്ടിയുടെ വിവാഹ കഴിഞ്ഞിട്ടുള്ള ജീവിതം എന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും നല്ലത്.